ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മകൾക്ക് ലാപ്ടോപ്പ് വാങ്ങി നൽകാനാവാത്ത വിഷമത്തിൽ വീട് വിട്ടിറങ്ങിയയാളെ കണ്ടെത്തി. ഒപ്പം മകൾക്കൊരു സർപ്രൈസും ഒരുക്കി കേരള പോലീസ്. കാസർഗോഡ് സ്വദേശിയായ ബി.എഡ്. വിദ്യാർത്ഥിയായ പെൺകുട്ടിക്കാണ് ഷൊർണൂർ റെയിൽവേ പോലീസിന്റെ സർപ്രൈസ് ലഭിച്ചത്.
ഇത് വാറണ്ടി ഉണ്ട്. ഇത് ഗ്യാരണ്ടിയുള്ള സാധനമാണ്. ഇതൊന്ന് ഫിറ്റ് ചെയ്ത് കൊണ്ടുപോയി.
നാട് വിട്ടു പോകുന്ന ഓരോരുത്തരും ഓർക്കുക, അവരവരുടെ പ്രിയപ്പെട്ടവർ അവരെ കാത്തിരിക്കുന്നു.
നാളെ പരീക്ഷയാണ് സാർ, അച്ഛനെ കാണാനില്ല. അച്ഛനില്ലാതെ ഞാൻ പരീക്ഷ എഴുതില്ല. എങ്ങനെയെങ്കിലും കണ്ടെത്തി തരണം. നിലവിളിയോടെയുള്ള പെൺകുട്ടിയുടെ അപേക്ഷയിൽ വലിയൊരു സന്ദേശവും പോലീസ് സമൂഹത്തിന് നൽകി. കാസർഗോഡ് സ്വദേശിയായ ബി.എഡ്. വിദ്യാർത്ഥിയായ ഏക മകളാണ് അച്ഛനെ കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസിനെ വിളിച്ചത്. കാസർഗോഡ് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് മൊബൈൽ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഷൊർണൂരുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതറിഞ്ഞാണ് ഷൊർണൂർ SI Anil മാത്യുവിനെ പെൺകുട്ടി വിളിക്കുന്നത്. പ്ലാറ്റ്ഫോമിൽ നടത്തിയ പരിശോധനയിൽ 7-ാം നമ്പർ പ്ലാറ്റ്ഫോമിലെ ബെഞ്ചിൽ ഉറങ്ങുന്ന നിലയിൽ പെൺകുട്ടിയുടെ അച്ഛനെ കണ്ടെത്തി. അദ്ദേഹം വീട് വിട്ടിറങ്ങാനുള്ള കാരണം പറഞ്ഞു. 2 മാസമായി ലാപ്ടോപ്പ് വേണമെന്ന ആവശ്യം മകൾ ഉന്നയിക്കുന്നു. പെട്രോൾ പമ്പിലെ ജീവനക്കാരനായ അച്ഛന് അത് വാങ്ങി നൽകാനായില്ല. അടുത്ത ദിവസം പരീക്ഷയ്ക്ക് ലാപ്ടോപ്പ് വേണമെന്ന ആവശ്യം വീണ്ടും ഉന്നയിച്ചു. ഇത് കേട്ടതോടെ വാങ്ങാൻ പൈസയില്ലാത്തതിനാൽ ബുധനാഴ്ച വൈകിട്ട് വീട്ടിൽ നിന്നിറങ്ങി. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. തീവണ്ടിയിൽ കയറി ഷൊർണൂർ വന്നിറങ്ങുകയായിരുന്നു. ഇവിടെ കിടന്നുറങ്ങുന്നതിനിടെയാണ് റെയിൽവേ സുരക്ഷാ സേനയും പോലീസും ചേർന്ന് അദ്ദേഹത്തെ കണ്ടെത്തിയത്. ആ അച്ഛന്റെ വീട് വിട്ടിറങ്ങാനുള്ള കഥ കേട്ടപ്പോൾ റെയിൽവേ പോലീസുകാരെല്ലാം കൈകോർത്തു. അച്ഛനൊപ്പം പെൺകുട്ടിക്ക് ലാപ്ടോപ്പും സർപ്രൈസായി നൽകി. പെൺകുട്ടിയുടെ അച്ഛന്റെ സുഹൃത്തുക്കളായ 3 പേർ കാസർഗോഡ് നിന്നും ഷൊർണൂരെത്തി അച്ഛനെയും ലാപ്ടോപ്പും കൊണ്ടുപോയി. വാണിയംകുളം തൃക്കങ്ങോട് കാളിയാർ മഠം ക്ഷേത്രത്തിലെ മഠാധിപതി കൃഷ്ണൻ കാളിയാറും പോലീസുകാരും ചേർന്നാണ് ലാപ്ടോപ്പ് വാങ്ങി നൽകിയത്.
റെയിൽവേ പ്ലാറ്റ്ഫോമിൻ്റെ 7-ാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ പടിഞ്ഞാറ് വശത്ത് ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് സിമെൻറ്റ് ബെഞ്ചിൽ കിടക്കുന്നതായിട്ടാണ് കാണാൻ പറ്റിയത്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ മോളുടെ പഠന ചെലവ് ഓർത്ത്, ഒരേ ഒരു മകളാണ്, ആ മകൾക്ക് ഉള്ള പഠന ചെലവ് ഓർത്ത് അപ്പോൾ കൂടാതെ ഒരു ലാപ്ടോപ്പ് മേടിച്ചു കൊടുക്കേണ്ട അവസ്ഥ കൂടി വന്നപ്പോൾ അതിന് നിവൃത്തിയില്ലാണ്ട് വന്ന് അദ്ദേഹം നാട് വിട്ടതായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ആ മകളുടെയും അച്ഛൻ്റെയും ആ കരച്ചിൽ ബോധ്യപ്പെട്ടപ്പോൾ നമ്മൾ ഷൊർണൂർ ജനമൈത്രി പോലീസും ഇവിടെ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലുള്ള തൃക്കണങ്ങോട് കാളിയാർ മഠം, ആ മഠത്തിലെ കൃഷ്ണൻ കാളിയാറും നമ്മോട് സഹകരിച്ച് ആ കുട്ടിക്ക് ഒരു സ്നേഹ സമ്മാനമായിട്ട് നമുക്ക് ഒരു ഡെല്ലിൻ്റെ ആ കുട്ടിക്ക് പഠനം ബി.എഡിന് ആവശ്യമായ സൗകര്യത്തിലുള്ള ഒരു ലാപ്ടോപ്പ് ഇന്നിവിടെ വെച്ച് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അച്ഛനും മകൾക്കും തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ആഴം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
40,000 രൂപ വില വരുന്നതാണ് ലാപ്ടോപ്പ്. എന്തു ചെയ്യണമെന്നറിയാതെ കിടക്കുകയായിരുന്നെന്നും ജീവനും ജീവിതവും തിരിച്ചു നൽകിയത് ഷൊർണൂർ പോലീസാണെന്നും പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞു.
വീട്ടിലുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ വീട്ടിൽ വിട്ടിറങ്ങിയത്. വീട് വിട്ടിറങ്ങി ഇവിടെ സ്വർണ്ണമെടുത്ത് ഇവിടെ കിടക്കണം. അങ്ങനെ SI എന്നെ വിളിച്ച് ഇവിടെ കൊണ്ടുവച്ചു. പക്ഷേ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു പ്രചോദനം അയാളുടെ ഭാഗത്ത് എനിക്ക് ലഭിച്ചത്. അത്
നിങ്ങളെ കണ്ടെത്തിയപ്പോ വേറെന്താണ്?
എന്നെ കണ്ടെത്തിയോടെ എന്നോട് ചോദിച്ചു, എന്തിനാ വന്ന് ചോദിച്ചു. ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അയാൾ നല്ല നിലയിൽ തന്നെ ഇവിടെ കൂട്ടിക്കൊണ്ട് ഭക്ഷണം വാങ്ങിത്തന്നു. കാര്യങ്ങൾ ബന്ധുക്കളെല്ലാം അറിയിച്ച് അവരെല്ലാം വരാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി തന്നു. എൻ്റെ മോളെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ലാപ്ടോപ്പ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
പെൺകുട്ടിയും ഫോണിലൂടെ പോലീസിന് നന്ദി അറിയിച്ചു. RPF commandant Clary വത്സയും SI Anil മാത്യുവിനൊപ്പമുണ്ടായിരുന്നു. വീട് വിട്ടിറങ്ങുന്നവർ ഓർക്കുക, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർ വീട്ടിലുണ്ടെന്ന് അനിൽ മാത്യു പറഞ്ഞു.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.